പി എം എ വൈ പദ്ധതി ഫണ്ട് ലഭിക്കാത്തവർ പരാതിയുമായി കാളിക്കാവ് ബ്ലോക്ക് ഓഫീസിലെത്തി. ചോക്കാട് പഞ്ചായത്തിൽ വീടിനായി കരാർ ഒപ്പിട്ട എൺപത്തിനാല് കുടുംബങ്ങളാണ് ഫണ്ടിനായി ഓഫീസുകൾ കയറിയിറങ്ങുന്നത്.
ബ്ലോക്ക് വിഹിതം ലഭിക്കാത്ത ചോക്കാട് പഞ്ചായത്തിലെ ഏതാനും ഗുണഭോക്താക്കളാണ് ബ്ലോക്ക് ഓഫീസിലെത്തി ബി ഡി ഒ ശ്രീകുമാറിനെ കണ്ട് തങ്ങളുടെ പരാതികൾ അറിയിച്ചത്. വാർഡ് മെമ്പർ കെ ടി സലീനയുടെ നേതൃത്വത്തിലാണ് ഗുണഭോക്താക്കൾ പരാതി അറിയിക്കാനെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ കരാറൊപ്പിട്ടവർക്കാണ് ഇതുവരെ ഫണ്ട് ലഭിക്കാത്തത്. കേന്ദ്ര പദ്ധതിയായ പി എം എ വൈ സംസ്ഥാന പദ്ധതിയായ ലൈഫുമായി സംയോജിപ്പിച്ചതോടെ തദ്ദേശ സ്ഥാപനങ്ങളാണ് കൂടുതൽ വിഹിതം കണ്ടെത്തേണ്ടത്. ചോക്കാട് പഞ്ചായത്തിൽ പി എം എ വൈ പദ്ധതിയിൽ ചിലർക്ക് ബ്ലോക്ക് വിഹിതത്തിന്റെ ഒന്നാം ഗഡു ലഭിച്ചുവെങ്കിലും ഭൂരിഭാഗം പേർക്കും ഒരു ഗഡുവും ലഭിച്ചിട്ടില്ല. പദ്ധതിയിൽ ചോക്കാട് ഗ്രാമപഞ്ചായത്ത് വിഹിതവും ഇതുവരെ ലഭിച്ചിട്ടില്ല. പി എം എ വൈ പദ്ധതിയിൽ ഫണ്ട് ലഭിക്കാതെ വന്നതോടെ ഈ കുടുംബങ്ങളുടെ സ്വന്തമായി വീട്ടിനുള്ള കാത്തിരിപ്പ് നീളുകയാണ്. തുടർന്ന് ഈ മാസം മുപ്പതിനു മുമ്പ് ഒന്നും രണ്ടും ഗഡുക്കൾ ലഭിക്കുമെന്ന് ബി ഡി ഒ ഉറപ്പു നൽകി.
ചോക്കാട് പഞ്ചായത്തിൽ P M A Y agreement വെച്ചതിൽ ചിലർക്ക് നാൽപ്പത്തെട്ടായിരം ഫണ്ട് അനുവദിച്ചു. ചിലർക്ക് തീരെ ഫണ്ട് കിട്ടാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഡിസംബറിൽ വെച്ചതാണ്. ഇത്രയും ടൈമായിട്ടും ഒരു പൈസ അനുവദിക്കാത്തതുകൊണ്ട് ഞങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിൽ അന്വേഷിക്കാൻ വന്നതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ സെക്രട്ടറി പറഞ്ഞത് ഈ മാസത്തില് തീരെ കിട്ടാത്തവർക്കും ഒന്നേ പന്ത്രണ്ട് വെച്ച് കൊടുക്കുമെന്നും അല്ലാത്തവർക്ക് ബ്ലോക്ക് ബ്ലോക്കിന്റെ വിഹിതം നാൽപ്പത്തെണ്ണായിരം രൂപയും കൊടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.